പറയട്ടെ ഓക്കെ ദ റീസൺ നിങ്ങളെല്ലാവരെയും ഇന്ന് വിളിച്ച കാര്യം മാസപ്പടി കേസിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും എല്ലാവർക്കും അറിയാമല്ലോ ലോകം മൊത്തം ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ അപ്പോൾ അതിനോടൊപ്പം തന്നെ ഐ എം ട്രൈങ് ടു അപ്രോച്ച് ദി ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസീസ് അതുപോലെ തന്നെ കോടതിയെ അപ്രോച്ച് ചെയ്യുകയാണ് സ്പ്രിങ്ക്ലർ കുറിച്ച് അന്വേഷണം തുടങ്ങാൻ വേണ്ടിയിട്ട് ബിക്കോസ് ഈ സി എം ആർ എൽ എന്ന മാസപ്പടി കേസിനേക്കാളും ഏറ്റവും വലിയ കേസാണ് സ്പ്രിങ്ക്ലർ എന്ന സ്കാം സെല്ലിങ് ഓഫ് ഹ്യൂമൻ ഡേറ്റ ടു ഇൻ്റർനാഷണൽ കമ്പനീസ് വിച്ച് ഈസ് വെരി ഡേഞ്ചറസ് ടു ദ നേഷൻ അങ്ങനത്തെ ഏറ്റവും വലിയൊരു സ്കാമിനെ സൈലൻറ്റാക്കിക്കൊണ്ട് എല്ലാവരും മറന്നുപോയെന്നാണ് എൻ്റെ വിശ്വാസം സോ ഐ തോട്ട് ഐ എം ഗോയിങ് ടു അപ്രോച്ച് ദി ഏജൻസീസ് ആസ് വെൽ ആസ് ദ കോർട്ട് ടു മൂവ് ഫോർവേർഡ് ടു സ്റ്റാർട്ട് ദി ഇൻവെസ്റ്റിഗേഷൻ ഓൺ ദിസ് ആസ് വെൽ അലോങ് വിത്ത് ദി മാസപ്പടി കേസ് ഇത് സോ ഐ അല്ല അതായത് ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് ആദ്യം ഏജൻസികളെ എല്ലാം അതായത് ഇപ്പൊ ഇതിപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ഫോറിൻ എക്സ്ചേഞ്ചിന്റെ റെഗുലേഷൻസിന്റെ വയലേഷൻ പോലും ഇതിനകത്തുണ്ട് വലിയ സീരിയസ് ആയിട്ടുള്ള സ്കാമാണ് ഈ ഇതിനകത്ത് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ ഏജൻസികൾക്ക് നമുക്ക് നമ്മുടെ കയ്യിലുള്ള അവൈലബിൾ ഡോക്യുമെന്റ്സ് നമ്മൾ കൈമാറും അവരത് അന്വേഷിക്കുന്നെങ്കിൽ ഞങ്ങൾ കോടതിയിലും പെറ്റീഷൻ ഫയൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് അതെ അതെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേസും അന്വേഷിക്കുന്നത് കേന്ദ്ര ഏജൻസീസ് അല്ലേ ഇതിന് ശരിക്കും ഒരു ജസ്റ്റിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ഇറ്റ് ഡെഫിനറ്റ്ലി ഹാസ് ടു ബി ഇൻവെസ്റ്റിഗേറ്റഡ് ബൈ ദ നാഷണൽ ഏജൻസീസ് വെൽ ഞാൻ എന്റെ കോടതിയിൽ നടക്കുന്ന കേസിനെ കുറിച്ച് സംസാരിക്കാനല്ല വിളിച്ചത് നിങ്ങൾ എല്ലാവരെയും ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണ് ദാറ്റ് സ്പ്രിങ്ക്ലർ കേസ് അങ്ങനെ അങ്ങ് ഒഴിഞ്ഞു പോകാൻ പറ്റത്തില്ല അതിനെ ഒളിച്ചു വയ്ക്കാനോ ശ്രമി ശ്രമിച്ചിട്ട് കാര്യമില്ല വി ആർ വി ആർ ടേക്കിംഗ് ദ നെക്സ്റ്റ് സ്റ്റെപ്പ് ഫോർവേർഡ് അത് അറിയിക്കാൻ വേണ്ടിയാണ് വിളിച്ചത് ഫമീസി ഐ എം നോട്ട് ഇൻ ടു പോളിറ്റിക്സ് ഞാൻ ട്രിവാൻഡ്രത്ത് വന്നത് ഇപ്പോഴാണ് ഇതിനു മുമ്പ് ഞാൻ ബാംഗ്ലൂർ ആയിരുന്നു അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുമ്പോഴേലും നിങ്ങളെയൊക്കെ കണ്ട് കേരളത്തിലുള്ളവരോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ ദാറ്റ് ഈസ് എ റീസൺ അത് തിരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും ആയിട്ട് അങ്ങനെ ഒരു ബന്ധവും എനിക്കില്ല Uh, because uh, uh, Shiv Shankar sir has opened up, confessed to me that he went through an emotional breakdown saying that Veena Vijayan and the Honorable Chief Minister misused him, made him a scapegoat just like he, they made me. So we need something to come out and we need investigation on that. That's all. Okay. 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 Thank you. Thank you. Okay. എല്ലാ റെക്കോർഡ്സും അതെല്ലാം ഹാജരാക്കിക്കോളാം താങ്ക് യു